നമസ്കാരം. ചിതഗ്നികുണ്ഡത്തിൽ നിന്നും ഉയർന്നു വന്ന ഭഗവതിയുടെ കറുകറുത്ത ഇടതൂർന്ന കേശഭാരത്തെയാണ് ഭഗവതിമാർ, വാഗ്ദേവതമാർ ആദ്യം കണ്ടത്. അതിൽ ചൂടിയിരിക്കുന്ന സുന്ദരങ്ങളായിട്ടുള്ള ആ പുഷ്പങ്ങളെ പിന്നീട് അവർ കണ്ടു. പിന്നീട് അവർ കണ്ടത് എന്താണെന്നറിയാമോ? അതാണ് കുരുവിന്ദ മണിശ്രേണി കനത്കോടീര മണ്ഡിത. കുരുവിന്ദം എന്ന് പറയുന്ന ആ മണിയാൽ, അവയുടെ ശ്രേണികളാൽ കനലുപോലെ തിട തിളങ്ങുന്ന ഒരു കോടീരത്തെ അവർ കണ്ടു. അങ്ങനെ തിളങ്ങുന്ന ഭഗവതിയെ അവർ സ്തുതിച്ചു. കുരുവിന്ദ മണി ശ്രേണി കനത് കോടീര മണ്ഡിത. ശിരസിൽ ഭഗവതി അണിഞ്ഞിരിക്കുന്ന ആ ശ്രേഷ്ഠമായ കിരീടത്തെക്കുറിച്ചാണ് വാഗ്ദേവതമാർ വർണ്ണിച്ചിരിക്കുന്നത്. കുരുവിന്ദം എന്ന് പറയുന്ന ഒരു രത്നത്തിൻ്റെ ശ്രേണി കൂട്ടത്താൽ അലങ്കരിക്കപ്പെട്ടിട്ടുള്ള കോടീരമെന്ന് പറയുന്ന ഒരു സുന്ദരമായ അമൂല്യമായ ശ്രേഷ്ഠമായ കിരീടത്താൽ അങ്ങനെ വിളങ്ങുന്നവളെ എന്ന് ഭഗവതിയെ അവർ വിളിച്ചു. കുരുവിന്ദം. കുരുവിന്ദം എന്ന് പറഞ്ഞാൽ പത്മരാഗം, മാണിക്യം, റൂബി എന്നൊക്കെ പറയുന്ന ആ ഒരു രത്നമാണ്. അതിൻ്റെ പ്രത്യേകത അത് സ്നേഹത്തെയും മാംഗല്യത്തിൻ്റെ ആ ബന്ധത്തെയും അഭിവൃദ്ധിയെയും ഒക്കെ കൂട്ടുന്നതാണ്. അങ്ങനെയുള്ള ആ രത്നക്കല്ലിൻ്റെ ഒരു ശ്രേണി, ഒരു കൂട്ടം കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നതാണ് കോടീരം എന്ന് പറയുന്ന ആ കിരീടം. ആ കോടീരം കിരീ കിരീടം അത് കനല് പോലെ തിളങ്ങുകയാണ്. ആ കനല് പോലെ തിളങ്ങുന്ന കിരീടമുണ്ടല്ലോ, ഭഗവതിയുടെ ആ കേശഭാരത്തെയോ അതിൽ ചൂടിയിരിക്കുന്ന ആ പുഷ്പങ്ങളുടെ ഒന്നും സൗന്ദര്യത്തെ കെടുത്തുന്നുമില്ല. ഈ പത്മരാഗത്തിൻ്റെ പ്രത്യേകത അത് കുരുവിന്ദം എന്ന് പറയുന്ന ഒരു ഖനിയിൽ ഓരോ രത്നങ്ങളും ഓരോ ഖനികളിൽ നിന്നാണ് കുഴിച്ചെടുക്കുന്നത്. ഈ കുരുവിന്ദം കുഴിച്ചെടുക്കുന്ന ഖനിയിൽ നിന്ന് കിട്ടുന്ന ഈ ശ്രേഷ്ഠമേറിയ ആ രത്നം, ആ രത്നം ഞാൻ മുമ്പ് പറഞ്ഞതുപോലെ സ്നേഹത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും അതേപോലെ തന്നെ മാംഗല്യഭാഗ്യത്തിൻ്റെയും മാംഗല്യബന്ധത്തിൻ്റെയും ഒക്കെ അടുപ്പത്തെ കൂട്ടുന്നതാണ്, ഇത് വർദ്ധിപ്പിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ ഒരു രത്നക്കല്ലുകളുടെ ശ്രേണിയാണ് ഭഗവതിയുടെ കിരീടത്തിൽ ഇങ്ങനെ തിളങ്ങുന്നത്, വിളങ്ങുന്നത്. ഇതുപോലെ നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു രത്നക്കല്ലുകൾ അത് മനുഷ്യൻ്റെ ശരീരത്തെയും മനസ്സിനെയും എങ്ങനെയാണ് ബാധിക്കുന്നത്, എങ്ങനെയാണ് അത് സ്വാധീനിക്കുന്നത്.
ഈ റൂബി എന്ന രത്നം അത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നതാണ്. ഈ മാണിക്യം എന്ന് പറയുന്നത് സൂര്യനെ പ്രതിനിധീകരിക്കുന്നതാണ്. അതിൻ്റെ നിറമെന്ന് പറയുന്നത് ചുവപ്പ് നിറമാണ്. നമ്മുടെ മാതള നാരങ്ങ അല്ലെങ്കിൽ പോംഗ്രാനൈറ്റ് അത് മുറിച്ചെടുത്താൽ അതിൻ്റെ അല്ലികൾ എങ്ങനെയാണോ ഇരിക്കുന്നത്, അതിൻ്റെ നിറം എങ്ങനെയാണ്, ആ നിറമാണ് ഈ മാണിക്യക്കല്ലുകളുടെ, ഈ റൂബിയുടെ അല്ലെങ്കിൽ ഈ പത്മരാഗത്തിൻ്റെ കുരുവിന്ദത്തിൻ്റെ നിറ നിറം. ആ അങ്ങനെയുള്ള നിറത്താൽ ശോഭിക്കുന്ന ഈ കുരുവിന്ദം, ഈ രത്നം നമ്മുടെ ശരീരത്തെ, അത് ധരിക്കുന്നവരുടെ ശരീരത്തെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? രത്നങ്ങൾ എങ്ങനെയാണ് മനുഷ്യ ശരീരത്തെ സ്വാധീനിക്കുന്നത്? നവരത്നങ്ങളെക്കുറിച്ച് നമുക്കറിയാം, നവഗ്രഹങ്ങളെക്കുറിച്ചും അറിയാം. അപ്പോൾ നമ്മുടെ ശരീരവും ഈ ശരീരത്തിലെ ഓരോ കോശത്തിലും ആത്യന്തികമായി ആറ്റങ്ങളുണ്ടെന്നും ആറ്റങ്ങളുടെ ന്യൂക്ലിയസ് അഥവാ കേന്ദ്രം എന്ന് പറയുന്ന ന്യൂക്ലിയസ് ആണെന്നും അതിൽ പ്രോട്ടോണും ന്യൂട്രോണും ഉണ്ടെന്നും അറിയാം. ആ ന്യൂക്ലിയസ് ആകുന്ന കേന്ദ്ര കേന്ദ്രത്തിന് ചുറ്റുമായി ഇലക്ട്രോണുകൾ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഏതുപോലെ എങ്ങനെയാണോ സൂര്യന് ചുറ്റും ഭൂമി ഉൾപ്പെടുന്ന നവഗ്രഹങ്ങൾ കറങ്ങുന്നത്, അതേപോലെ സൂര്യനാകുന്ന ന്യൂക്ലിയസിന് ചുറ്റും ഇലക്ട്രോണുകളാകുന്ന ഓരോ ഗ്രഹവും നമ്മുടെ ശരീരത്തിലും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സെയിം എങ്ങനെയാണ് ആ ലോകപുരുഷനെ പോലെ, ബ്രഹ്മാണ്ഡ പുരുഷനെ പോലെ ഓരോ പുരുഷനും നമ്മുടെ ശരീരത്തിലുണ്ട് ഓരോ ആറ്റമായി. ഇതാണ് ബ്രഹ്മാണ്ടവും ശരീരവും തമ്മിലുള്ള ആ സാമ്യത്തിൻ്റെ വ്യക്തമായ തെളിവ്. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ ഏത് നക്ഷത്രത്തിലാണോ ജനിച്ചത്, ആ നക്ഷത്രത്തിൽ ജനിച്ച ആളുടെ ഏത് ഗ്രഹത്തിൻ്റെ സ്വാധീനമാണോ നമുക്കുള്ളത്, ആ ഗ്രഹത്തിൻ്റെ ആ നക്ഷത്രത്തിൻ്റെ രത്നം ധരിക്കുന്നവർ ധരിക്കുന്നവർക്ക് ആ ഗ്രഹവുമായി ഒരു ബന്ധമുണ്ടാകും. അപ്പോൾ അതെന്താണ് അതിന് അത് ബന്ധമുണ്ടായാൽ എന്താ ഗുണം? നമ്മുടെ ശരീരത്തിലൊരു ഓറ എന്ന് പറയുന്ന ഒരു പ്രഭാവലയമുണ്ട്. ഈ പ്രഭാവലയം അത് നമ്മുടെ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്മാവിൻ്റെയും ഊർജത്തിൻ്റെ ആകത്തുകയാണ്. കിർലിയൻ ക്യാമറ എന്ന് പറയുന്ന ഒരു ക്യാമറയിലൂടെ നമ്മുടെ ഫോട്ടോ എടുത്തു എടുത്താൽ കാണുവാൻ സാധിക്കും ഈ പ്രഭാവലയത്തെ, ഈ ഓറയെ. നമ്മൾ ദേവന്മാരുടെ ചിത്രങ്ങൾ എഴുതുന്ന സമയത്ത് ചിത്രങ്ങൾക്ക് ചുറ്റും കണ്ടിട്ടില്ലേ ഒരു പ്രത്യേകതരം പ്രഭാവലയം? അതേപോലെ തന്നെ ഈ പ്രഭാവലയത്തിൽ ഉണ്ടാകുന്ന കോട്ടങ്ങൾ, കേടുപാടുകൾ നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും ഒക്കെ ബാധിക്കും. അപ്പോൾ അങ്ങനെ ബാധിക്കുന്ന ആ പോരായ്മയെ മാറ്റുവാൻ ആ ഗ്രഹവുമായി ബന്ധപ്പെട്ട, നമ്മുടെ ഗ്രഹ ഗ്രഹവുമായി ബന്ധപ്പെട്ട ആ രത്നക്കല്ലുകൾ ധരിച്ചാൽ ആ ഊർജത്തിലുള്ള വ്യത്യാസം മാറ്റി നമ്മുടെ ഓറ കൃത്യമാവുകയും നമ്മുടെ ശാരീരിക മാനസിക ആത്മീയ അസുഖങ്ങളെ, പോരായ്മകളെ മാറ്റുവാനും സാധിക്കും. ഇതാണ് ജ്യോതിഷത്തിൻ്റെ അല്ലെങ്കിൽ സയൻസിൻ്റെ ഒരു അടിസ്ഥാന ഒരു ഒരു തത്വം. ഇത് പലരും അറിയുന്നില്ല, അല്ലെങ്കിൽ ആരും അറിയിക്കുന്നുമില്ല. അന്ധവിശ്വാസമൊന്നും മറ്റൊന്നും പറഞ്ഞ് നമ്മളെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ആ രത്നങ്ങൾ ധരിച്ചാലുള്ള ഗുണങ്ങളെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നോക്കൂ, നമ്മളിവിടെ പറഞ്ഞത് ഇപ്പോൾ ഇപ്പോൾ പറഞ്ഞത് ഔട്ട് ഓഫ് സിലബസ് ആയിപ്പോയി. എങ്കിൽ പോലും കനത്കോടീരമണ്ഡിത, ആ തിളങ്ങുന്ന ആ കിരീടം ധരിച്ചിരിക്കുന്ന ഭഗവതി, ആ ഭഗവതിയുടെ കിരീടത്തിലുള്ളത് ഈ പത്മരാഗമാണ് അല്ലെങ്കിൽ കുരുവിന്ദമാണ്. അങ്ങനെയുള്ള കുരുവിന്ദ മണികളാൽ, ആ ശ്രേണിയാൽ, അങ്ങനെയുള്ള കനലുപോലെ ശോഭിക്കുന്ന തിളങ്ങുന്ന ആ കോടീരം ധരിച്ചിരിക്കുന്ന ഭഗവതി, അവിടേക്ക് അനേക കോടി പാദ നമസ്കാരം ചെയ്തുകൊണ്ട് അമ്മയെ നമുക്ക് സ്മരിക്കാം. ഭഗവതി.